നോക്കൂ, രണ്ടായിരത്തി പതിനൊന്നിലെ പിന്നെ ഉമ്മൻചാണ്ടി സർക്കാർ രണ്ടായിരത്തി പതിനാറില് തുടർഭരണമുണ്ടാകുമെന്ന് വിചാരിച്ച സർക്കാരാണ് കേട്ടോ. അവസാനത്തെ അരുവിക്കര ഉപതെരഞ്ഞെടുപ്പ് പോലും അവർക്ക് അനുകൂലമായി വന്നു. രണ്ടായിരത്തി പതിനാറിൽ ശരിക്കും പറഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് കാലഘട്ടത്തിലൊക്കെ ഒരു പ്രതീക്ഷയില്ലെന്നേ ഇടതുപക്ഷത്തിന് തിരിച്ചു വരുമെന്ന്. കാരണം ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ ഈ ജ- ജനസമ്പർക്ക പരിപാടിയൊക്കെ അങ്ങോട്ട് ഹിറ്റായിട്ട് Oommen Chandy became very popular leader, തുടർഭരണം ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. അന്ന് ഈ ഉമ്മൻചാണ്ടി സർക്കാരിനെ കേരളത്തിൽ ഇല്ലാതാക്കിയത് ഇടതുപക്ഷമല്ല, മാധ്യമങ്ങളാണ്. രണ്ട് വാർത്തകളാണ്, ഒന്ന് ബാർക്കോഴ, മറ്റൊന്ന് സോളാർ കേസ്. ഞാനിപ്പോഴും പറയുവേ, ഏഹ് ഈ രണ്ടായിരത്തി പതിനാറിൽ ഇടതുപക്ഷത്തിന് വലിയ വിജയം സമ്മാനിച്ചതിനകത്ത് വലിയ റോൾ വഹിച്ചത് മാധ്യമങ്ങളാണ്. അന്ന് ബാബുവിന് ഓർമ്മയുണ്ടാവുമല്ലോ, എല്ലാ ദിവസവും നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ബാർക്കോഴയും അതുപോലെ തന്നെ സോളാർ കേസുമാണ്. ഉമ്മൻചാണ്ടി വലിയ രീതിയിൽ എതിരായി മാധ്യമങ്ങൾക്ക്. നമുക്ക് ഈ പി ആർ ഡിയുടെ പരസ്യം വരും, അതൊരു വലിയ പരസ്യമാണ്, വലിയ വരുമാനമാണ് സർക്കാരിന്റെ പരസ്യം. സർക്കാരിന്റെ പരസ്യം കിട്ടാതായി, ഇനി തന്ന പരസ്യത്തിന് തന്നെ പൈസ പിടിച്ചു വെക്കുന്ന സാഹചര്യം ഉണ്ടായി. ഈ രീതിയിലൊക്കെയുള്ള ചില പീഡനങ്ങളൊക്കെ ഉണ്ടായി ആ കാലഘട്ടത്തിൽ. പക്ഷേ മാധ്യമങ്ങൾ ഒരു വലിയ റോൾ വഹിച്ചു. ഞാൻ ഇന്നും ഇടതുപക്ഷത്തോട് പറയുന്ന രണ്ടായിരത്തി പതിനാറിലെ വിജയം ഇടതുപക്ഷത്തിന് ഉണ്ടാക്കി കൊടുത്തത് യഥാർത്ഥത്തിൽ കേരളത്തിലെ മാധ്യമങ്ങളാണ്. ഇപ്പൊ അവർ വലിയ രീതിയിൽ മാധ്യമങ്ങൾക്കെതിരാണ്. കാരണം അവർ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഭരിക്കുന്ന സർക്കാരിനെതിരായിട്ട് ആണ് മാധ്യമ പ്രവർത്തനം നടക്കുക എന്നേ. അപ്പൊ ആ രീതിയിൽ അവർ ഓഡിറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കും. അതുകൊണ്ട് ആ, പിന്നെ അതിനെതിരായിട്ട് പ്രവർത്തിക്കുന്നവരെ ഈ മാപ്പറകളാക്കുന്നതിനകത്ത് സത്യത്തിൽ ഇടതുപക്ഷത്തിനും വലിയ റോളുണ്ട്. അതൊരു വളരെ ഗൗരവതരമായ വിഷയമാണ്. ഇടതുപക്ഷം അത് പരിശോധിക്കണം. കാരണം വെച്ചാൽ രാജ്യത്ത് മാധ്യമങ്ങൾ വേണ്ട എന്ന് ആഗ്രഹിക്കുന്ന ഒരു ഫോഴ്സ് വലിയ രീതിയിൽ വളർന്നു വന്നുകൊണ്ടിരിക്കുകയും എല്ലാ മാധ്യമങ്ങളെയും പിടിച്ചടക്കാനും മാധ്യമങ്ങളെ വരുതിയിൽ നിർത്താനും ശ്രമിക്കുന്ന ഫാസിസത്തിന്റെ ഒരു സ്വഭാവത്തിലേക്ക് രാജ്യം മാറിക്കൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ മാധ്യമങ്ങളുടെ വിശ്വാസ്യത തകർക്കുന്ന ഒന്നിനും ഇടതുപക്ഷം കൂട്ടു നിൽക്കരുത്, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന കോൺഗ്രസും കൂട്ടത്തിൽ നിൽക്കരുത്. എന്നാൽ അവരാണ് ഇത് പയനിയർ ചെയ്യുന്നത്. അവർ മാധ്യമങ്ങളെ വിശ്വാസ്യത തകർക്കാൻ ശ്രമിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അവരുടെ നിലനിൽപ്പ് തന്നെയാണ്.